ഭക്തി എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ കഴിയൂ. പരിശുദ്ധ കൃഷ്ണഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ലോകത്ത് പോകാൻ കഴിയൂ. അതിൽ ഒരു ശതമാനം, പോയിന്റ് സീറോ സീറോ വൺ ശതമാനമെങ്കിലും അശുദ്ധി ഉണ്ടെങ്കിൽ, അശുദ്ധമായിട്ടുള്ള അശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണനല്ലാതെ വേറെ എന്തിനോടാഗ്രഹം, എന്തിനോടുമാകാം. അശുദ്ധി എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ഇല്ലാതെ ഇരിക്കുന്നത്, ശുദ്ധി എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ഭഗവത് സ്മരണയാണ്. ഭഗവാൻ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് ബോധവാനായിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പോലെ ശുദ്ധനായിട്ട് ഈ ലോകത്ത് വേറെ ആരുമില്ല. ആ ഓരോ നിമിഷവും എത്രത്തോളം ഭഗവത് സ്മരണയിൽ ഇരിക്കുന്നോ അത്രത്തോളം പരിശുദ്ധനാണ് ആ വ്യക്തി. ആ വ്യക്തിക്ക് ആ വ്യക്തിയെ മാത്രമല്ല പതിനാല് ലോകങ്ങളെയും പരിശുദ്ധീകരിക്കാം എന്നാണ് പറയുന്നത്. കാരണം എന്താ? ആ വ്യക്തി എപ്പോഴും പരമോന്നതനും പരിശുദ്ധനുമായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ സ്മരണയിലിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള, ഏറ്റവും മംഗളദായകമായിട്ടുള്ള, മംഗളകരമായിട്ടുള്ള ആ തിരുനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലൊരു ശുദ്ധി ഈ ലോകത്ത് വേറെ ഇല്ല. ഈ ലോകത്തിലെ ഒരു അശുദ്ധിക്കും ഈ ശുദ്ധിയുടെ മുമ്പിൽ പിടിച്ചിരിക്കാൻ കഴിയില്ല. ഏറ്റവും പരിശു വലിയ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്മരണയാണ്. ഭഗവാന്റെ സ്മരണയോടുകൂടി ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. അതിൽ പരം ഈ ലോകത്തിൽ വേറൊന്നുമില്ല.
Krishna Krishna.